Philip Mambad ഇപ്പോൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ റിപ്പോർട്ടായിട്ട് ചാനലിലൊക്കെ പറയുന്നത്. അയാൾ ഇനി നിങ്ങൾ കേസ്, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേസ് കൊടുത്താൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്. അപ്പോൾ അതൊക്കെ ഒരു പോലീസുകാർക്കും ആൾക്കാർക്കൊക്കെ ഒരു പേടിയുണ്ട്, ഇയാൾ പുറത്ത് വിട്ടുകഴിഞ്ഞാൽ ഇയാൾ ആത്മഹത്യ ചെയ്യുമോ എന്ന്. ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്നാ, ഇപ്പം നമ്മൾ പല വാർത്തകളാണ് കേൾക്കുന്നത്. ഇയാളെ പോലീസിൻ്റെ ഉള്ളിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടായ ശേഷം ഇയാൾ റിസൈൻ ചെയ്തതാണ്, ആ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് റിസൈൻ ചെയ്തതാണെന്നും. അതുപോലെ തന്നെ അമ്മയെ നോക്കുന്നില്ല, അമ്മയെ ഏതാണ്ട് സ്ത്രീകളാണ് നോക്കുന്നത്. ഒരു പക്ഷേ ഇയാൾക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഇയാൾ ഏതെങ്കിലും ജോലിക്കാരെ നിർത്തിയൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അതുപോലെ തന്നെ അതിലുപരി അയാൾ ഭാര്യയായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുവാണെന്നും അന്നേരം ഇയാളെ ഒറ്റയ്ക്കാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് എനിക്ക് കേട്ടിട്ട് മനസ്സിലായിട്ടുള്ളത്. ഉള്ള ഒരാളെ കൂടെ തൻ്റെ 16 വയസ്സുള്ള പെൺകുട്ടിയെ, അതും ഭിന്നശേഷിയായ ഒരു കുട്ടിയെ അയാളെ കൂടെ താമസിപ്പിച്ച് അയാളെ കൊണ്ട് കൗൺസിലിംഗ് ചെയ്യിപ്പിച്ച് എന്നടേ പറയുന്ന ഒരു വിശ്വസിക്കാൻ പറ്റുന്നതാണോ? എനിക്കറിയില്ല കേട്ടോ. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വല്ല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് ഒന്നതാ. ഞാനിപ്പോൾ കേട്ടിടത്തോളം ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടത്. കൂടെ ഹോട്ടലിൽ പോകാൻ വേണ്ടിയിട്ട് ഇവരനുവദിച്ചു എന്നുള്ളത്. ഒരു കൂട്ടം ആൾക്കാരായിട്ട് ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഭിന്നശേഷിയായിട്ടുള്ള പിള്ളേരെ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരായിട്ടാണെങ്കിൽ തൻ്റെ കുഞ്ഞിനെയും പറഞ്ഞു വിടും. അതിൽ കൂടെ ചിലപ്പോൾ നമ്മളും പോകും. കാരണം ഭിന്നശേഷിയുള്ള കുഞ്ഞാണ്. അപ്പോൾ എൻ്റെ ഒരു മാതാവ് എന്ന നിലക്ക് എൻ്റെ പ്രസൻറ്റ് ഉണ്ടാവണമെന്ന് ഏത് മാതാവും വിചാരിക്കും അല്ലേ? ഭിന്നശേഷിയായ പിള്ളേരെ എപ്പോഴും മാതാപിതാക്കൾ ചേർത്ത് പിടിക്കും, പ്രത്യേകിച്ച് മാതാവ്, പ്രത്യേകിച്ച് പെൺകുട്ടികളെ അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ തെറ്റിദ്ധാരണയൊന്നും അല്ലല്ലോ, ആണോ? എന്നിട്ട് അവരിപ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ ഇയാൾ ചെയ്തിട്ടുണ്ട്, അത് ഓക്കെ. പക്ഷേ ഇത് ഇവരുടെ അറിവോടുകൂടി ചെയ്തതല്ലേ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ഇടുക.